മഴ കനക്കും മുമ്പ് കൊക്കോ കായ്കൾക്ക് ചീച്ചിൽ പിടിച്ചിട്ടുള്ളത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു റെക്കോർഡ് വിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴും കൊക്കോയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട് ഉൽപ്പാദനക്കുറവിനൊപ്പം കായ്ക്കൾ ചീഞ്ഞു പോകുന്നത് കർഷകർക്ക് തിരിച്ചടിയാവുകയാണ് മഴ കനക്കും മുമ്പേ കൊക്കോ കായ്കൾ വലിയ തോതിൽ ചീഞ്ഞു പോകുന്നതാണ് കർഷകർക്ക് പ്രതിസന്ധിയായിട്ടുള്ളത് മെയ് മാസം ആദ്യം മുതൽ ആരംഭിച്ച മഴ തോരാതെ വന്നതാണ് കൊക്കോ കർഷകർക്ക് തിരിച്ചടിയായത് സാധാരണ വേനൽ മഴയ്ക്ക് ശേഷം വെയിൽ ലഭിക്കാറുണ്ടായിരുന്നു എന്നാൽ ഇത്തവണ വെയിൽ ലഭിച്ചിട്ടില്ല ഇക്കാരണം തന്നെ പല കർഷകർക്കും മഴയത്ത് മുമ്പേ കൊക്കോ മരങ്ങളിൽ മരുന്നടിക്കുന്നതിനും മറ്റും പരിപാലനത്തിനും സാവകാശം ലഭിച്ചില്ല ഇത് കായ്ക്കൾ വലിയ തോതിൽ ചെയ്യുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട് റെക്കോർഡ് വിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴും കൊക്കോയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട് ഉണങ്ങിയ പരിപ്പിന് അഞ്ഞൂറ് രൂപയും പച്ചപ്പരിപ്പിന് നൂറ്റിനാൽപ്പത് രൂപയുമാണ് വില ഉണങ്ങിയ പരിപ്പിന് വില ഇത്തവണ ആയിരത്തിന് മുകളിലേക്ക് ഉയർന്നിരുന്നു വില ഉയർന്നപ്പോഴും വേണ്ട വിധത്തിലുള്ള ഉൽപ്പാദനം ഇല്ലെന്ന നിരാശ കർഷകർക്കുണ്ടായിരുന്നു ഇതിന് പിന്നാലെയാണിപ്പോൾ കൊക്കോ കായകൾക്ക് ചീച്ചിൽ ബാധിച്ചിട്ടുള്ളത് മഴ കനക്കുന്നതോടെ കായ്ക്കൽ കൂടുതലായി ചീഞ്ഞ് ഉൽപാദനം പൂർണ്ണമായും ഇല്ലാതാകുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുന്നു ന്യൂസ് ഡെസ്ക് യൂടോക്